Hi, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ഇപ്പം എന്താ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജാപ്പനീസ് ചീസ് കേക്കിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ചീസ് കേക്ക് ഞാൻ 2-3 പ്രാവശ്യം ചെയ്തായിരുന്നു. അപ്പോൾ ഞാനിതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് വളരെ ടേസ്റ്റി ആയിട്ട് എൻ്റേതായിട്ടൊരു വേർഷനിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല ക്രീമി ആയിട്ടുള്ള ഗ്രീക്ക് യോഗട്ടാണ് കേട്ടോ. ഇതിനൊട്ടും പുളിയില്ലാത്ത ഗ്രീക്ക് യോഗട്ടാണ്. ഈ യോഗട്ടൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം ഒരു 3/4 ബോളോളം യോഗട്ട് ഇതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. ഈ യോഗട്ട് ഇതിനകത്തേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഇനി ആഡ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. വേറൊന്നുമല്ല, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഹണിയാണ് കേട്ടോ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹണിയും കൂടെ ചേർത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ യോഗട്ടൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെച്ചിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ കോഫി ഗ്രാന്യൂൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ചീസ് കേക്ക് ഉണ്ടാക്കാനുള്ള ബോൾ എടുത്ത് വെച്ച് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ യോഗട്ടിൻ്റെ ഹാഫ് പോർഷൻ എടുത്ത് നല്ലതായിട്ട് ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ബിസ്ക്കറ്റാണ് എടുത്തു വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ബിസ്കോഫി അല്ല കേട്ടോ, എനിക്ക് വേറെ ഒരു ടൈപ്പ് ബിസ്ക്കറ്റാണ്. ബിസ്കോഫി എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ആ ബിസ്ക്കറ്റ് ഇതിനകത്തേക്ക് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോഫിയുടെ മിക്സ് ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ബിസ്ക്കറ്റൊക്കെ ഒന്ന് നനയണ രീതിയിൽ ആ കോഫിയുടെ മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പ്രോസസ്സ് ഒന്നും കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ് കേട്ടോ. ആ യോഗട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചും കൂടെ ബിസ്ക്കറ്റ് അതിനകത്തേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ കോഫി മിക്സ് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നെല്ലാ കൂട്ടുകാരും ഓർത്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ കോഫി മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ ഈ ബിസ്ക്കറ്റ് തന്നെ ഒന്ന് പൊടിച്ചിട്ട് ഇതിന് മുകളിൽ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ജാപ്പനീസ് ചീസ് കേക്കിൻ്റെ first part of the making ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ അടച്ച് ഏകദേശം ഒരു ഫ്യൂ അവേഴ്സ് നമ്മളൊന്ന് റെഫ്രിജറേറ്റ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതെടുത്തത് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ ജാപ്പനീസ് ചീസ് കേക്ക് അടിപൊളിയായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രീമി ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ഇതിവിടെ റെഡിയായി വന്നിരിക്കുന്നത്. നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ആ ലെയറായിട്ട് തന്നെ ഞാനിവിടെ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കാത്തവരെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.